ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും അഞ്ച് ചേരുവ ചേർത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, അര കപ്പ് പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മുട്ടയും മൂന്ന് സ്പൂൺ മൈദയിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പാലിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കൈ വിടാതെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. തീ കുറച്ച് വെച്ച്, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ ഉള്ള ചാൻസ് ഉണ്ട്. മുട്ടയും മൈദയും താല്പര്യമില്ലാത്തവർ മാറ്റി അതിന് പകരം കോൺഫ്ലോറും പാലും മാത്രം ചേർത്താൽ മതി. എന്നാലും നല്ല രീതിയിൽ വരും. ഏകദേശം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറോളം ഒന്ന് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിതൊരു ജാറിലോട്ട് മാറ്റാം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഐസ്ക്രീം പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഐസ്ക്രീം പാത്രം ഇല്ലാത്തവർ ഒരു ബൗളിലായാലും കുഴപ്പമില്ല. അടച്ചു വെച്ച് നമുക്കിനി ഒരു എട്ട് പത്ത് മണിക്കൂറോളം ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഞാനിപ്പം ഏകദേശം രണ്ട് ദിവസമായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. കട്ട പിടിച്ചിട്ടുണ്ട്. എടുക്കാൻ തന്നെ ഭയങ്കര പ്രയാസമായി പോയി. അതായത് രണ്ട് ദിവസം ആയതുകൊണ്ടാണ്. നമ്മുടെ വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്.